കണ്ണില്ലാത്ത ക്രൂരത: കുന്നംകുളത്ത് അസുഖബാധിതയായ വയോധികയുടെ ലോട്ടറികൾ കവർന്നു. കുന്നംകുളം നഗരസഭയ്ക്ക് സമീപം ലോട്ടറി വിൽപ്പന നടത്തുന്ന വയോധികയുടെ ലോട്ടറി ടിക്കറ്റുകൾ അജ്ഞാതൻ കവർന്നു. കാണിപ്പയ്യൂർ സ്വദേശിനി അറുപത് വയസ്സുള്ള ശാന്തകുമാരിയുടെ ലോട്ടറി ടിക്കറ്റുകളാണ് അജ്ഞാതൻ കവർന്നത്. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതോടെയായിരുന്നു സംഭവം. സമീപത്തെ സുഭിക്ഷ ക്യാന്റീനിൽ നിന്ന് ചായ കുടിച്ചതിനു ശേഷം ലോട്ടറി വിൽപ്പനയ്ക്കായി സ്ഥിരമായി ഇരിക്കുന്ന നഗരസഭയ്ക്ക് സമീപത്തെ വൺവേയിൽ ഇരിക്കുന്ന സമയത്താണ് അജ്ഞാതൻ ബൈക്കിലെത്തിയത്. തുടർന്ന് ലോട്ടറി ടിക്കറ്റ് ആവശ്യപ്പെട്ടു. രണ്ട് ലോട്ടറി ടിക്കറ്റുകൾ നൽകിയെങ്കിലും മുഴുവൻ വേണമെന്നായിരുന്നു ആവശ്യം. ഇതോടെ കയ്യിലുണ്ടായിരുന്ന അമ്പത്തി ഒന്ന് ലോട്ടറി ടിക്കറ്റുകളും അജ്ഞാതന് കൈമാറി. എന്നാൽ ശാന്തകുമാരി നൽകിയ ലോട്ടറി ടിക്കറ്റുകൾ അജ്ഞാതൻ ഒളിപ്പിക്കുകയും പഴയ ലോട്ടറി ടിക്കറ്റുകൾ ശാന്തകുമാരിക്ക് നൽകുകയുമായിരുന്നു. പ്രായാധിക്യവും അസുഖബാധിതയും കൊണ്ട് അവശത അനുഭവിക്കുന്ന ശാന്തകുമാരിക്ക് അജ്ഞാതൻ പോയതിനു ശേഷമാണ് താൻ കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലായത്. തുടർന്ന് കുന്നംകുളം പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ മേഖലയിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ആർക്കും ടിക്കറ്റ് കൊടുക്കാറില്ല. കുറേ പ്രാവശ്യം അടിപെട്ടതാ.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.